ശബരിമലയിൽ നടന്നത് വൻകൊള്ള. യഥാർത്ഥ സ്വർണപ്പാളികൾ വിറ്റെന്നും കൂടുതൽ സ്വർണം നഷ്ടമായെന്നും നിഗമനം. പോറ്റി തിരികെ കൊണ്ടുവന്നത് വ്യാജ പാളികളാണെന്ന സംശയം ബലപ്പെടുത്തി വി എസ് എസ് സിയുടെ പരിശോധനാ ഫലം. നിലവിൽ സന്നിധാനത്തുള്ള പാളികളുടെ ശാസ്ത്രീയ ഘടനയിൽ വ്യത്യാസമെന്നും കണ്ടെത്തൽ. ഉരുപ്പടികളുടെ കൃത്യമായ കാലപ്പഴക്കമില്ലാത്ത റിപ്പോർട്ടിൽ വി എസ് സിയുമായി എസ് ഐ ടി വീണ്ടും ചർച്ച നടത്തും.
ശബരിമലയിൽ നിന്നും കവർന്ന സ്വർണ്ണപ്പാളികൾ പൂർണ്ണമായും മറച്ചുവിറ്റിരിക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് വി എസ് എസ് സിയിൽ നിന്നും ലഭിച്ച ശാസ്ത്രീയ പരിശോധനാ ഫലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ പാളികളുടെയും രണ്ടായിരത്തി പത്തൊൻപതിൽ സന്നിധാനത്ത് പുനഃസ്ഥാപിച്ച പാളികളുടെയും ശാസ്ത്രീയ ഘടനയിൽ വ്യത്യാസമുണ്ടെന്നാണ് പരിശോധനാ ഫലത്തിലെ നിർണായക ചൂണ്ടിക്കാണിക്കൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ പോറ്റി പുനഃസ്ഥാപിച്ചത് യഥാർത്ഥ പാളികളല്ലെന്ന സംശയം ഇതോടെ ബലപ്പെട്ടു. പഴയ പാളികൾ വിറ്റതിനു ശേഷം വ്യാജ പാളികൾ നിർമ്മിച്ച് സന്നിധാനത്തെത്തിച്ചുവെന്നാണ് വിലയിരുത്തൽ. അതായത് നിലവിൽ കവർച്ച ചെയ്യപ്പെട്ടതായി അന്വേഷണ സംഘം ഉറപ്പിച്ച അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ഗ്രാമിൽ കൂടുതൽ സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടമായെന്ന് സാരം. അതേസമയം പാളികളുടെ കൃത്യമായ കാലപ്പഴക്കമില്ലാതെയാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതും ഘടനാ വ്യത്യാസവും സംബന്ധിച്ച് അന്വേഷണ സംഘം വി എസ് എസ് സിയുമായി വീണ്ടും ചർച്ച നടത്തും. ഇതിനുശേഷമായിരിക്കും ഇപ്പോൾ ശബരിമലയിലുള്ള പാളികൾ വ്യാജമാണോ യഥാർത്ഥമാണോ എന്നതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരിക. പഴയ സ്വർണ്ണപ്പാളികൾ ക്ഷേത്രത്തിലില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ടതുമുണ്ട്. ജനം, തിരുവനന്തപുരം.